Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പം നമ്മുടെ വീടുകളിൽ എന്തൊക്കെ തരം ഫുഡുകൾ വെച്ചാൽ ഈ ഈച്ച ശല്യം ഭയങ്കര കൂടുതലാണ്. കാര്യം ഇപ്പം മാങ്ങാപ്പഴത്തിൻ്റെ ഇതാണ്, അതുപോലെ തന്നെ ചക്കയുടെ ഒക്കെ സീസണാണ്. അതൊക്കെ വീട്ടിൽ കൊണ്ടുവെക്കും, കിച്ചണിലൊക്കെ വെക്കുമ്പോൾ ഈ ഈച്ചയും അതുപോലെ ചെറിയ പൊടി ഈച്ചയൊക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ അകമെല്ലാമായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ. ഭയങ്കര ശല്യമാണ് ഈ ഈച്ച. പല പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ വേസ്റ്റുകളിലെല്ലാം പോയിരുന്നിട്ടാണ് നമ്മുടെ ഫുഡിലൊക്കെ വന്നിരിക്കാറുള്ളത്. അപ്പോൾ പല പല അസുഖങ്ങൾ നമുക്കുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ ഇതിനെ എങ്ങനെ തുരത്താം, ഈ പൊടി ഈച്ചേനെ ഈ ഈച്ചേനെയൊക്കെ എങ്ങനെ തുരത്താനുള്ള അടിപൊളി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടമ്മമാർക്കാണ് ഇതൊക്കെ തുരത്തേണ്ട ഒരു അത്യാവശ്യം അല്ലേ. നമുക്ക് തലവേദന പിടിച്ച കേസാണ് ഈച്ച, പൊടി ഈച്ചയൊക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെ തുരത്താൻ നോക്കാം. ഇത് കണ്ടില്ലേ, എൻ്റെ പുതിയ ഫുഡിൻ്റെ പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ എത്ര കഴുകി വെച്ച് വന്നു പറയാം, എത്ര ക്ലീൻ ആക്കിയിട്ടാലും ഈച്ച ഈച്ചയുടെ ഒരു ആ ഇതുണ്ട്. ആ ഒരു സമയത്ത് ഈച്ച വന്നിരിക്കും. അപ്പോൾ നമ്മുടെ വീടിനുള്ളിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് തുരത്താൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. അതുപോലെ ചില ഷോപ്പുകളിലൊക്കെ നമ്മൾ സർബത്ത്, പഞ്ചസാര ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം ഈച്ച വന്നിരിക്കും അല്ലേ. അപ്പോൾ ഈ നമ്മൾ കടയിലാണെങ്കിൽ ഞാൻ ചെയ്യാറുള്ളതാണ്, നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചിട്ടിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈച്ചയുടെ ഒരു ശല്യം പോലും ഉണ്ടാകത്തില്ല കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് ഈ ഒരു ടിപ്പ്. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ചക്കയിലൊക്കെ പൊടിയീച്ചകൾ ഒരുപാട് വന്നിരിപ്പുണ്ട് കേട്ടോ. ചക്ക ചകണിയിലും കണ്ടില്ലേ ഒത്തിരി ഈച്ചകളുണ്ട്. അതുപോലെ തന്നെ വീടിന് ഫ്രണ്ടിലും ഒക്കെ ഇപ്പം മഴക്കാലം കൂടെ ആയപ്പോഴത്തേക്കും ഈച്ചകളുടെ എണ്ണം കൂടി കൂടി വരുവാണ് കേട്ടോ. അതുപോലെ കൊതുകുകളും ഒക്കെ ഉണ്ട്. അന്നപ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സൂത്രം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എന്താണ് ആ ഒരു സൊല്യൂഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ബൗളൊന്നും എടുക്കുന്നില്ല, ഇതേ രീതിയിലൊരു സ്പ്രേ കുപ്പിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ സ്പ്രേ കുപ്പിയിൽ തൽക്കാലം ബൗളാണെങ്കിൽ അല്ലെങ്കിൽ സാധാ കുപ്പിയാണെങ്കിലും എടുത്താൽ മതി. ഇനി ആ കുപ്പിയിലേക്ക് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. നിങ്ങളുടെ വീടുകളിൽ ആപ്പിൾ സിഡർ വിനാഗിർ ഉണ്ടെങ്കിൽ എടുക്കാം, അതില്ലെങ്കിൽ ഇതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വൈറ്റ് വിനേഗറാണ് എടുക്കുന്നത്. അതിൽ കാൽ കപ്പാണ് എടുക്കുന്നത്. ഒരുപാട് ഒന്നും എടുക്കേണ്ട, ഈ കറക്റ്റ് അളവിൽ വേണം നമ്മൾ എടുക്കുന്നത്. സാധ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കുന്നത് അതെല്ലാം ഈ കറക്റ്റ് അളവിലായിരിക്കണം കേട്ടോ. അങ്ങനെ ഒരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ അളവിൽ നമുക്ക് നാരങ്ങ വേണം, നാരങ്ങ നീരെടുക്കണം. ആ ഒരു കാൽ കപ്പ് അളവിൽ തന്നെ നാരങ്ങ നീരും കൂടെ എടുക്കുക. അപ്പോൾ ഞാൻ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ട് സാധനവും ഒരേ അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ നമുക്കിതിനൊരു ഫലം കിട്ടത്തുള്ളൂ. നമ്മളിത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ഈ ഈച്ചകളെല്ലാം വന്നിരിക്കുന്നതെല്ലാം ചത്തി പോകാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണിത്. അപ്പോഴത്തേക്ക് ഇത് അങ്ങനെ ആകണമെങ്കിൽ ഒരേ അളവിൽ തന്നെ ഇതെടുക്കുക. അപ്പോൾ ഞാനൊരു ഒന്നര നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് കറക്റ്റ് നാരങ്ങ നീര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ആ കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ടൊരു സൂത്രം കൂടെ വേണം കേട്ടോ, നമ്മുടെ ഡിഷ് വാഷ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ ആ നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമ്മുടെ ഡിഷ് വാഷോ അല്ലെങ്കിൽ സോപ്പ് ലിക്വിഡ് ഇല്ലേ അതാണെങ്കിലും മതി. സോപ്പ് ലിക്വിഡാണ് മെയിനായിട്ട് വേണ്ടത്. സോപ്പ് പൊടി എടുക്കണ്ട, സോപ്പ് ലിക്വിഡ് ഉണ്ടെങ്കിൽ അതൊഴിക്കുക. അതില്ലാത്തവർ നമ്മുടെ ഡിഷ് വാഷ് എടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഡിഷ് വാഷാണ് എടുക്കുന്നത്. ഈ ഡിഷ് വാഷിനും നല്ലൊരു എഫക്റ്റാണ്. ഇതുങ്ങളെ ഇതുങ്ങൾക്ക് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഇതുങ്ങളെ ചത്ത് വീഴാനായിട്ടുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണിത്. ഇപ്പം ഞാനിത് കണ്ടില്ലേ, ഈ ഒരു മൂന്ന് ടീസ്പൂണോളം ലിക്വിഡും കൂടി ഇവിടെ എടുത്തിട്ടുണ്ട്. അതും ഈ കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുപ്പിയിട്ട് ഇങ്ങനെ ഒരുപാടിട്ട് കുലുക്കരുത്. കുലുക്കുമ്പോൾ ഇത് പതയും. പത വേണ്ട, പതയാത്ത രീതിയിൽ വേണം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഒരുപാട് ജസ്റ്റ് ഒന്ന് കുലുക്കിയാൽ മാത്രം മതി. ഒത്തിരി പതയുന്ന രീതിയിൽ ശക്തിക്കിട്ട് കുലുക്കി പതപ്പിച്ചെടുക്കരുത് കേട്ടോ. അത് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യാവുള്ളൂ. അതിനുശേഷം എവിടെയാണോ ഈ ഈച്ച ഉറുമ്പ് ഉറുമ്പിനെ തുരത്താനുള്ള സൂപ്പറാണ് ഇത് കേട്ടോ. അപ്പോൾ ഒന്ന് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, എത്ര കഠിന ഉറുമ്പാണെങ്കിലും പൊക്കോളും കേട്ടോ. വീട്ടിൽ നല്ല വീടിൻ്റെ പരിസരങ്ങളിൽ തന്നെ ഉറുമ്പ് ഈച്ചയും പോകുന്നതായിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടിപൊളി ഒരു സൊല്യൂഷനാണിത്. ഇത് കണ്ടില്ലേ, ഞാൻ ആ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് നമുക്കൊരു ചെറിയ കുപ്പിയിലേക്ക് കുറച്ചെടുക്കുന്നത് എളുപ്പത്തിന് സ്പ്രേ ചെയ്യാൻ എളുപ്പത്തിനായിട്ടാണ് ചെറിയ കുപ്പിയിലേക്ക് ഇത് മാറ്റുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ആ ഈ ഈച്ചയും അതുപോലെ ഈ പൊടി ഈച്ച ഇതൊക്കെ വരുന്ന വഴിയെല്ലാം നല്ലപോലെ സ്പ്രേ ചെയ്തിടുക. അതായത് നമുക്കറിയാൻ പറ്റിയ ഫുഡൊക്കെ ഇരിക്കുന്നത് അതുപോലെ വേസ്റ്റൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി. അതുപോലെ ഈ ചക്ക, മാമ്പഴം ഇങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല വൃത്തിക്ക് കള എടുത്ത് കളയുക, വീട്ടിനകത്ത് വെക്കാതിരിക്കുക. വീടിനകത്ത് കുറേ വേസ്റ്റ് വേസ്റ്റുകളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അത് ദിവസം അതെടുത്ത് വെളിയിൽ കൊണ്ട് നമ്മൾ കളയുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഈച്ചയുടെ ശല്യം ഒത്തിരി കുറയും. അതുപോലെ പാറ്റ ശല്യം കുറയുന്നതായിരിക്കും. കിച്ചണിലാണെങ്കിലും നമ്മൾ കുറവും പാത്രങ്ങളൊക്കെ ഒത്തിരി കഴുകാതെ ഇടുമ്പോഴത്തേക്കും കിച്ചൺ സിങ്കിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ തന്നെ കുറേ കഴിയുമ്പോൾ ഈച്ച വരും. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി കിച്ചണ് ക്ലീനാക്കി ഇടാൻ കൂടുതൽ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ഈ ഈച്ചേനെ അതുപോലെ പൊടി ഈച്ചകളെല്ലാം നമുക്ക് കൂടുതൽ കിച്ചണിലോട്ട് വരുത്താതിരിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇതും കൂടെ ചെയ്തു, അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഈച്ച ശല്യം ഇതുവാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം ഞാൻ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ എല്ലാം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചിട്ടാൽ മാത്രം മതി. അതുപോലെ തന്നെ ബെഡിൻ്റെ മുകളിൽ ഇപ്പോൾ ഈ ഭയങ്കര ഈ ആറ്റിൻ്റെ തീരമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ തണുപ്പും അവിടെയൊക്കെ ഈ ഒത്തിരി ഇപ്പം മഴയായത് കാരണം വെള്ളം വന്ന് അടിഞ്ഞിങ്ങനെ കിടന്നിട്ട് ഭയങ്കര ഒരു ഈച്ച ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ ബെഡിലും എല്ലാം ഇങ്ങനെ ഈച്ച ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ പല പല വേസ്റ്റുകൾ ഇരുന്നിട്ടല്ലേ ഇതുങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പല പല അസുഖങ്ങളുണ്ടാകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി ആ മെത്ത ആ ബെഡിൻ്റെ പുറത്തെല്ലാം ഞാൻ ബെഡ്ഷീറ്റിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഈച്ച ഭിത്തിയേൽ, കസേരയിൽ, അതുപോലെ അരപ്രൈസിൽ ഇവിടെ എല്ലാം ഇങ്ങനെ വന്നിരിക്കുക. അവിടെ എല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലായിടും തൂത്തുവാരി ക്ലീനാക്കി തുടച്ചിട്ട് ശേഷം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചിടുവാണെങ്കിൽ നല്ലതാണ്. വീട് തുടയ്ക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് തുടച്ചിടുവാണെങ്കിൽ നല്ലതാണ്. ഈച്ച വന്ന് പറ്റി പിടിച്ചിരിക്കത്തില്ല. നല്ല ഇതാണ് കേട്ടോ, നല്ല എഫക്റ്റാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് രണ്ട് ചെറിയ ബോട്ടിലേക്ക് ഇത് ഇങ്ങനെ വെച്ചാൽ മതി. ഈച്ച ശല്യം കൂടുമ്പോൾ മാത്രം സ്പ്രേ ചെയ്താൽ മതി. എപ്പോഴും ഓടി ഓടിപ്പോയി നമുക്കിത് ചെയ്യേണ്ട ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ചെയ്ത് വെക്കുവാണെങ്കിൽ തന്നെ നമുക്കൊരു മാസത്തേക്ക് ഇങ്ങനെ യൂസ് ചെയ്യാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ സിമ്പിളായിട്ടൊരു ടിപ്പല്ലേ ഇത്. എന്നിട്ടിത് ഞാനിപ്പോൾ കിച്ചൻ്റെ അതുപോലെ ഡൈനിങ് ടേബിളിന് മുകളിലാണെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് വേസ്റ്റ് കിടപ്പുണ്ടെങ്കിൽ അവിടെ ഈച്ച വരും. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ ക്ലീനാക്കിയ ശേഷം ഇത് കൊണ്ടൊന്ന് തുടച്ചിട്ടാൽ മതി. പിന്നെ ഈച്ച പരിസരത്ത് വരത്തില്ല കേട്ടോ. അതുപോലെ ഉറുമ്പ് ഇപ്പം എന്താ നോക്കിയാൽ എല്ലാം നല്ലപോലെ ഒന്ന് ഒരു സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് ഇങ്ങനെ തന്നെ കിടന്നോളും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.